നല്ലൊരു അടിപൊളി ചായ നമുക്ക് ഉണ്ടാക്കാം. ആദ്യം ഇഞ്ചി, പട്ട, കറാമ്പൂ നാലെണ്ണം. ഇത് 2 കപ്പ് ചായയാണ് കേട്ടോ. 2 കപ്പ് വെള്ളമാണ് അതിനുള്ള ചായ ഉണ്ടാക്കുന്നത്. ഇനി ഇതൊന്ന് നല്ലോണം ഒന്ന് തിളക്കട്ടെ. അതിനുള്ള ഒന്ന് ആ കറാമ്പൂ, കറാപ്പട്ട, ഇഞ്ചിയൊക്കെ ഒന്ന് വെന്തിട്ട് ആ നീര് ഈ വെള്ളത്തിലേക്ക് ആവണം. എന്നിട്ട് ചായപ്പൊടി ഇടുക. ഏലക്കായ് പൊടി ആയതുകൊണ്ട് ഏലക്കായ് പൊടിച്ച് വെച്ചതാണ്. അപ്പോൾ പൊടി അങ്ങനെ ഇപ്പം തന്നെ ഇട്ടാൽ അതിന്റെ സ്മെല്ല് നഷ്ടപ്പെടും. അപ്പോൾ ചായ പാൽപ്പൊടിയൊക്കെ ഇടുമ്പോൾ അന്നേരം ഇട്ടാൽ മതി. അപ്പോൾ ആ സ്മെല്ല് നിലനിൽക്കുള്ളൂ. ചായപ്പൊടി 2 സ്പൂണ്, ടീസ്പൂൺ. ഏലക്കായി പിന്നെ പഞ്ചസാരയും പിന്നെ ഏലക്കായി ആയിട്ട്.